നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ജിറോണക്കെതിരെയുള്ള കളിയുടെ അവസാന ഘട്ടത്തിൽ എഫ് സി Barcelona യുടെ കോച്ച് Hansi Flick ഇന് റെഡ് കാർഡ് കൊടുത്ത് റഫറി ഗിൽമാൻസോ പറഞ്ഞു വിട്ടല്ലോ. എന്തിനാണ് ഈ റെഡ് കാർഡ് കൊടുത്തത്? അത് ആ സമയത്ത് വന്ന വാർത്ത എന്ന് പറഞ്ഞാൽ ആ ഒരു അഡീഷണൽ ടൈം കൊടുത്തത് കുറഞ്ഞു പോയി എന്നുള്ളതായിരുന്നു ഫ്ലിക്കിൻ്റെ വാദം. അദ്ദേഹം അതിൽ വലിയ ദേഷ്യത്തിലായിരുന്നു, അതിനാണ് ഈ റെഡ് കാർഡ് കൊടുത്തത് എന്നാണ്. എന്നാൽ പിന്നീടാണ് കാര്യങ്ങൾ വ്യക്തമാകുന്നത്. സംഭവം അദ്ദേഹത്തിന് ദേഷ്യം അതൊന്നും ആയിരുന്നില്ല. Frenkie de Jong കുറച്ചുകൂടി ഇൻറ്റൻസിഫൈ ചെയ്ത് കളിക്കണം എന്ന ആവശ്യത്തിൻ്റെ ഭാഗമായിട്ട് താരത്തോടായിരുന്നു ഈ ദേഷ്യം മുഴുവനും ഉണ്ടായിരുന്നത്. എന്നാൽ റഫറി അത് തെറ്റിദ്ധരിച്ച് റെഡ് കാർഡ് അങ്ങ് എടുത്ത് വീശി. വല്ലാത്ത ജാതി റഫറി. Flick ഇത് റഫറിയോട് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അത് കേൾക്കാൻ പോലും തയ്യാറായില്ല. സെക്കൻഡ് യെല്ലോ കൊടുത്ത് റെഡ് കാർഡാക്കി പറഞ്ഞു വിടുകയായിരുന്നു. എന്ത് ജാതി റഫറിങ് അല്ലേ? ഇതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം, അടുത്ത കളി റയൽ മാഡ്രിഡിനെതിരെയാണ്. റയലിനെതിരെയുള്ള ലാലിഗയിലെ മത്സരത്തിൽ ഡഗൗട്ടിൽ ഉണ്ടാവില്ല Hansi Flick. വലിയ തിരിച്ചടിയാണ്. ഇപ്പം ചാമ്പ്യൻസ് ലീഗിലെ കളി അതിനിടയ്ക്ക് വരുന്നുണ്ട്, അതിലദ്ദേഹം ഉണ്ടാകും. പക്ഷേ ലാലിഗയിൽ Real versus F C Barcelona പോരാട്ടം, എൽ ക്ലാസിക്കോ പോരാട്ടം, ആ എൽ ക്ലാസിക്കോ പോരാട്ടത്തിന് ഡഗൗട്ടിലിരുന്നു കൊണ്ട് കളി നിയന്ത്രിക്കാൻ Flick ഉണ്ടാവില്ല. Barca ക്ക് തിരിച്ചടിയാണ്. ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഗിൽമാൻസോ Hansi Flick ഇനെ സെൻഡ് ഓഫ് ചെയ്തത്, റെഡ് കാർഡ് കൊടുത്ത് പറഞ്ഞു വിട്ടത് മാനേജർ ഫ്രങ്കി ഡിയോങ്ങിനോട് കൂടുതൽ ഇൻറ്റൻസിഫൈ ചെയ്ത് കളിക്കാൻ ആവശ്യപ്പെട്ടതിൻ്റെ ഭാഗമായിട്ടാണ്. Flick ഈ വിവരം റഫറിയോട് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. അദ്ദേഹം ഈ ദേഷ്യപ്പെടലും കാര്യമൊക്കെ കാണിച്ചത് ഫ്രങ്കിയോടായിരുന്നു എന്നുള്ളത്. പക്ഷേ സെക്കൻഡ് യെല്ലോ കാർഡ് കൊടുത്ത് കോച്ചിനെ പറഞ്ഞു വിടുകയാണ് റഫറി ചെയ്തത്. ഇനിയിപ്പോൾ റഫറിയുടെ ഒഫീഷ്യൽ ഭാഷ്യം എന്താണ്? മാച്ച് കഴിഞ്ഞിട്ട് റിപ്പോർട്ട് കൊടുക്കുമല്ലോ, റെഡ് കാർഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതിലെന്ത് എന്ത് സംഭവിച്ചു എന്നുള്ളത് വിശദീകരിക്കണമല്ലോ റിപ്പോർട്ടിൽ. അപ്പോൾ അതിൽ പറയുന്നത് Hansi Flick ഇന് യെല്ലോ കാർഡ് കൊടുത്തത് സൈൻ ഓഫ് പ്രൊട്ടസ്റ്റ്, പ്രൊട്ടസ്റ്റിൻ്റെ തരത്തിൽ ഒരു കയ്യടിക്കൽ നടത്തിയതിനാണ്. സെൻഡ് ഓഫ് കൊടുത്തത് സൈൻ ഓഫ് ഡിസപ്രൂവൽ ചെയ്തതിനാണ്. എന്തൊരു റിപ്പോർട്ടാണല്ലേ! അതായത് സൈൻ ഓഫ് അപ്രൂവൽ എന്ന ഭാഗത്തിൽ കൈയടിച്ചപ്പോൾ യെല്ലോ കാർഡ് കൊടുത്തു, സൈൻ ഓഫ് ഡിസപ്രൂവൽ കാണിച്ചതിന് റെഡ് കാർഡും കൊടുത്തു. ഉഷാർ. ഏതായാലും ഈ വിഷയത്തിൽ ഒരു കാര്യം ഓർമ്മിക്കുകയാണ്. P K, Gerard P K ഗിൽമാൻസോയോട് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലൊരു റെഡ് കാർഡ് വിഷയത്തിൽ ഉടക്കി. കളി കഴിഞ്ഞിട്ട് പി കെ പറഞ്ഞ കുറച്ച് വാക്കുകളുണ്ട്, അതുകൂടെ പറയാൻ പറ്റൂല, അപ്പോൾ അതൊരു വാക്കുകളായിരുന്നു. എന്നാലും അവിടെ ഇവിടെയൊക്കെ കട്ട് ചെയ്തൊന്ന് പറയാം. അതായത് നീ കളിയിൽ വല്ലാതെ ഡിഫറൻസ് ഉണ്ടാക്കി, യു എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഒരു തെറിയാണ്, എഫ് വേർഡ് ചേർത്തുകൊണ്ട്. ഏറ്റവും അധികം അങ്ങനെയുള്ള ആളാണ് നീ, you are A disgrace, ആ എഫ് വേർഡ് ചേർത്തുകൊണ്ട് then അമ്മയെ കൂടി ചേർത്ത് കുറച്ച് തെറി വിളിക്കുന്നു. അപ്പോൾ ഈ തെറിയൊക്കെ ഇപ്പോൾ ഒരുമിച്ചങ്ങ് തിരിച്ച് വിളിക്കുകയാണ് എന്നാണ് Barca യുടെ ആരാധകരൊക്കെ പറയുന്നത്. Hansi Flick വളരെ കൃത്യമായിട്ട് കളിക്ക് ശേഷം പറയുന്നുണ്ട്, തീർച്ചയായിട്ടും എനിക്ക് കളിക്കളത്തിൽ തുടരണം എന്ന് തന്നെയാണ് താല്പര്യമുണ്ടായിരുന്നത്. അടുത്ത മത്സരത്തിൽ ഇനിയിപ്പോൾ പുറത്തിരിക്കണം. ഞാൻ റഫറിയോട് കാര്യങ്ങൾ വിശദീകരിക്കാൻ ശ്രമിച്ചു, പക്ഷേ അയാൾക്കത് കേൾക്കണം എന്ന് പോലും ഉണ്ടായിരുന്നില്ല എന്നാണ് കോച്ച് കളിക്ക് ശേഷം പ്രതികരിച്ചത്. എന്തായാലും മറ്റൊരു കാര്യം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അത് ഡയറക്റ്റ് റെഡ് അല്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിന് വൺ മാച്ച് മാത്രമേ സസ്പെൻഷൻ ഉണ്ടാവൂ എന്നുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.